നമസ്കാരം പ്രിയപ്പെട്ടവരെ, സുഖമായിരിക്കുന്നോ? നമ്മൾ വീണ്ടും കാണുകയാണ്. പുഷ്പക വിമാനം അല്ല, പുസ്തക വിമാനം. പുസ്തക വിമാനത്തിൻ്റെ പുതിയ എപ്പിസോഡാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്. മണ്ണേ നമ്പി മരമിരിപ്പൂ താരീകം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരീകം താരോ. മണ്ണേ നമ്പി മരമിരിപ്പൂ താരീകം താരോ, മരത്തെ നമ്പി കൊമ്പിരിപ്പൂ താരീരം താരോ. കൊമ്പേ നമ്പി ഇലയിരിപ്പൂ താരീകം താരോ, ഇലയെ നമ്പി പൂവിരിപ്പൂ താരീരം താരോ. ഇലയെ നമ്പി പൂവിരിപ്പൂ താരീരം താരോ, താരീരം താരോ. എല്ലാവർക്കും മണ്ണുദിന ആശംസകൾ. ഒരുപാട് ആശംസകൾക്കുള്ള വകയുള്ള മാസമാണ് ഡിസംബർ. പക്ഷേ ഇന്നത്തെ ദിവസത്തിന് എനിക്കൊന്നും മറ്റൊരു ദിവസത്തിനുമില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ അധിവസിക്കുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന, നമ്മൾ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന, അല്ലേ, വാണ്ടറിങ് പീപ്പിളാണല്ലോ, അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന നമ്മുടെ മണ്ണിന് വേണ്ടി നമ്മൾ മാറ്റിവെച്ച ഒരു ദിവസം. നാല് ചുവരുകൾക്കകത്തല്ല ഞാനിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ നോട്ടവും എൻ്റെ വിചാരവും ഒക്കെ ഒരു ഫ്രെയിം വർക്കിന് പുറത്തേക്ക് ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. അത് സാധ്യതയല്ല, സത്യമാണ്. മണ്ണിനെപ്പറ്റി വാതോരാതെ നമ്മൾ എഴുതുന്നുണ്ട്, പ്രസംഗിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, കണ്ണീർ വാർക്കുക കൂടി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലേതെങ്കിലും ഒരു കാര്യം മണ്ണിന് പ്രയോജനപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മൾ ചിന്തിച്ചാൽ സത്യസന്ധമായി നമുക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ, മണ്ണിന് അത്തരം വിചാരങ്ങൾ കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയോജനം ഉണ്ടായിട്ടുണ്ടെന്ന്? വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടുന്ന കാര്യം. എഴുത്തുകാരെ സംബന്ധിച്ച് കവികളെ സംബന്ധിച്ച്, ചിന്തകരെ സംബന്ധിച്ച്, പരിസ്ഥിതി സ്നേഹികളെ സംബന്ധിച്ച് ഒരുപക്ഷെ ഒരു പുനർവായനയ്ക്കും ഒരു വീണ്ടും വിചാരത്തിനുമുള്ള ഒരു ദിവസമായിട്ട് ഇന്നത്തെ ദിവസം മാറട്ടെ എന്നുള്ള സ്നേഹാശംസയോടുകൂടി ഏറ്റവും പ്രിയപ്പെട്ട ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്ന മറ്റൊരു പുസ്തകത്തെപ്പറ്റി രണ്ട് വാക്ക് പറയാം. ചിത്രകലയിൽ ഡിപ്ലോമയുള്ള വാഴക്കുളം കാർമൽ CMCI സ്കൂളിൽ ചിത്രകലാ അധ്യാപകനായിട്ടൊക്കെ ജോലി നോക്കിയ ഒരു ഗ്രാഫിക് ഡിസൈനർ സുഹൃത്ത് എനിക്കുണ്ട്. അദ്ദേഹം സമാന്തര മാസികകളിലും ബാലമാസികകളിലും ഉൾപ്പെടെ തൻ്റെ സാന്നിധ്യം വളരെ ശക്തമായി അടയാളപ്പെടുത്താറുമുണ്ട്. ബാലസാഹിത്യ കൃതികൾ കുറച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഷോർട്ട് ഫിലിമുകൾക്ക് തിരക്കഥ രചിച്ചിട്ടുണ്ട്. ഒരുപാട് സാഹിതീ സംഗമം കഥാപുരസ്കാരം, ചെറുസൂനം മാസിക പുരസ്കാരം ഉൾപ്പെടെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ, ഞാനും ഗിരീഷ് മാഷും ഉണ്ടായിരുന്ന കോഴിക്കോട് വെച്ച് നടന്ന കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ച അതേ ക്യാമ്പിൽ വെച്ചാണ്. അദ്ദേഹത്തിൻ്റെ പേര് രഞ്ജിത്ത് മോഹൻ. നമുക്ക് എഴുത്ത് വഴിയിലൂടെ കിട്ടിയ വിലപ്പെട്ട സൗഹൃദങ്ങളിലൊന്നാണ് പ്രിയപ്പെട്ട രഞ്ജിത്ത് മോഹൻ. ക്യാമ്പ് കഴിഞ്ഞെങ്കിലും നമ്മളിപ്പോഴും കാണാറുണ്ട്. എങ്ങനെ കാണും? സോഷ്യൽ മീഡിയ വഴി തന്നെ കാണാറുണ്ട്, സംവദിക്കാറുണ്ട്, സ്വപ്നങ്ങളും വ്യാകുലതകളുമൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. മണ്ണിന് മണ്ണിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഐഡൻറ്റിറ്റിയിൽ കടന്നു കയറാതിരിക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി ആത്യന്തികമായി നമ്മുടെ മേലുള്ള ഏറ്റവും വലിയ മര്യാദ. മണ്ണ് മര്യാദ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഭയങ്കര കാവ്യാത്മകമായിപ്പോൾ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാലസാഹിത്യ കൃതിയാണ് ഇന്ന് എന്നോടൊപ്പമുള്ളത്. എനിക്കേറെ ഇഷ്ടപ്പെട്ട, കുട്ടികളുമായി സംവദിക്കുമ്പോൾ, കുട്ടികളെയൊക്കെ എവിടെ വെച്ചൊക്കെ കാണുന്നുണ്ടോ അവിടെയൊക്കെ സംസാരിക്കുമ്പോഴും വരയ്ക്കുമ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവുന്ന ചില പുസ്തകങ്ങളിൽ ഒരെണ്ണമാണ് അദ്ദേഹത്തിൻ്റെ ഈ കൃതി. ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും സുന്ദരമായി, ഏറ്റവും ഹൃദയാഭിമുഖ്യത്തോടെ അദ്ദേഹത്തിൻ്റെ ഒരു മൺയാത്ര എന്ന പുസ്തകം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കും. ചിത്രങ്ങൾ കണ്ടോ? അടിപൊളി ചിത്രങ്ങളാണ്.
ഈ പുസ്തകത്തിന്, ഈ കഥയ്ക്ക് ചിത്രങ്ങൾ വരച്ചിട്ടുള്ളത് പ്രിയപ്പെട്ട ഒരു ഊഹം പറഞ്ഞു കറക്കി കുത്തി, അതെ, സുധീർ PY മാഷാണ്. എനിക്കേറെ ഇഷ്ടപ്പെട്ട ചിത്രകാരനാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആകർഷകമായ പുസ്തകങ്ങളിലാണ്. ഈ പുസ്തകത്തിൽ രഞ്ജിത്ത് പറയുന്ന ഒരു കാര്യം, മണ്ണിനെപ്പറ്റി സംസാരിക്കുമ്പോൾ, മരങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ, അതല്ലെങ്കിൽ മണ്ണിൻ്റെ ജീവനെപ്പറ്റി, ജൈവികതയെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എല്ലാ കാലവും ഗൃഹാതുരത്വത്തോടെ ഓടിയെത്തുന്ന ഒരു ജീവിയുണ്ട്. പലർക്കും പലപ്പോഴും അതിൻ്റെ കടി കിട്ടിയിട്ടുണ്ട്. ഒരു ഐഡിയ കിട്ടിക്കാണുമല്ലോ. കിട്ടിയിട്ടുള്ളത് എവിടെ ആയിരിക്കും? നിങ്ങളുടെ മനസ്സിൽ കണ്ടത് ഉറുത്താമ്പുഴുവല്ലേ? മോശക്കാര്യങ്ങൾ മാത്രമേ ചിന്തിക്കാവൂ എന്നുണ്ടോ? നല്ലത് ചിന്തിച്ചൂടെ? കുറച്ചു പേരെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവും. മണ്ണിര. ഒരു ക്ലൂ കൂടി തന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞേനെ, കാലിൻ്റെ അടിയിലാണത് കടിക്കുന്നത് എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നിങ്ങൾ പറയുമല്ലോ, അത് വേണ്ട. അതെ കൂട്ടുകാരെ, തീർച്ചയായും മണ്ണിരയെ പറ്റിയാണ്. ഒരുപക്ഷെ നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ എൻ്റെ തലമുറയിൽപ്പെട്ട, ഒരുപക്ഷെ അതിനു ശേഷമുള്ള ഒന്നോ രണ്ടോ തലമുറയിൽപ്പെട്ടവർക്കല്ലാതെ മറ്റുള്ള കുഞ്ഞുങ്ങൾക്കെന്ന് പറയാമല്ലോ, ജൈവികമായ ഒരടുപ്പം മണ്ണിരയുമായി ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല. പക്ഷേ നമ്മളിപ്പോൾ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ, ചുറ്റുപാടുകളിൽ ഒരു മണ്ണിരയെ സന്തോഷത്തോടെ സ്വസ്ഥതയോടെ കണ്ടെത്തുക എന്നുള്ളത് അതികഠിനമായ ഒരു ടാസ്ക്കാണ്. തീർച്ചയായിട്ടും നമ്മളറിയാതെ നമ്മുടെ വഴിത്താരകളുടെ നനവുകളിലൂടെ അതിഴഞ്ഞിഴഞ്ഞ് പോകുന്നുണ്ടാവും. അതിൻ്റെ കരച്ചിലിനൊച്ചയില്ലാത്തത് കൊണ്ടും അതിൻ്റെ നിലവിളി നമ്മുടെ ചെവികൾക്ക്, കാതുകൾക്ക് ഗ്രഹിക്കാനുള്ള ശേഷി ഇല്ലാത്തതിനാലും നമ്മൾ കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. ഉറപ്പായും മണ്ണിരകൾ കരയുന്നുണ്ട്. കരയുന്ന മണ്ണിരകളെപ്പറ്റി കവികൾ എഴുതിയിട്ടുണ്ട്, സയൻറ്റിസ്റ്റുകൾ ഒരുപാട് ഒരുപാട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും നനഞ്ഞ മണ്ണിലൂടെ ഇഴഞ്ഞു നടന്ന ഒരു മണ്ണിരയുടെ പരമ്പരയുടെ ഏറ്റവും ഒടുവിലത്തെ കണ്ണി ഒരു പക്ഷേ നമ്മുടെ കാൽച്ചുവട്ടിലുള്ള, നമ്മളൊരിക്കലും തൊടാതെ ചെരുപ്പുകൾ കൊണ്ടും ഷൂസുകൾ കൊണ്ടും നമ്മൾ അകറ്റി നിർത്തുന്ന മൺനനവുകളെ, മൺനന്മകളെ തൊടാതെ പോകുന്ന ഒരുപാട് മണ്ണിര കുഞ്ഞുങ്ങളുടെ ലോകത്തു നിന്നാണ് അദ്ദേഹം ഈ കഥ എഴുതുന്നത്. മൺയാത്രയാണ് കഥ. കഥയുടെ ഒരു ഭാഗം ഞാൻ വായിക്കാം.
കുഞ്ഞൻ ആണ് ഇതിലെ കഥാപാത്രം, മണ്ണിര. കുഞ്ഞൻ മണ്ണിരയുടെ കഥയാണ്. ആ കുഞ്ഞൻ യാത്ര ചെയ്യുകയാണ്. അവസാനമില്ലാത്തൊരു യാത്രയിലാണ് അദ്ദേഹം. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. കൂടുതൽ അധ്വാനിച്ചത് കൊണ്ട് വളരെ വൈകിയാണ് കിടന്നത്. ഉറക്കമുണർന്നപ്പോൾ കുഞ്ഞൻ മണ്ണിര അത്ഭുതപ്പെട്ടുപോയി. ആരാണ് അധ്വാനിച്ചത്? മണ്ണിരയാണ് അധ്വാനിച്ചത്. കതിരാണിക്കുന്നിലെ വിശാലമായ മൺകൂമ്പാരത്തിൽ അധ്വാനിച്ചു ജീവിച്ച താനിപ്പോൾ ഒരു കുട്ട മണ്ണിൽ കിടക്കുന്നു. അവന് കാര്യം മനസ്സിലായി. കതിരാണിക്കുന്നിലെ മണ്ണ് ഇടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. കുന്നുകൾ കതിരാണിക്കുന്നെന്നല്ല, നമ്മുടെ മുന്നിലുള്ള ഏത് കുന്നിനും ഈ പേരും ഈ കഥയും ചേരും. പെട്ടെന്നാരോ കുട്ട പൊക്കിയെടുത്ത് കൊണ്ടുപോയി. കുഞ്ഞൻ പേടിച്ചു കുട്ടയുടെ ഇഴകളിൽ ഒളിച്ചിരുന്നു. മണ്ണ് കുടഞ്ഞിട്ടു. പക്ഷേ ഇഴകൾക്കിടയിലായതുകൊണ്ട് കുഞ്ഞിന് വേഗം ഇറങ്ങാൻ കഴിഞ്ഞില്ല. കുട്ട പൈപ്പിൻ ചുവട്ടിൽ കഴുകി കമിഴ്ത്തി വെച്ചു. കഥയെ വെല്ലുന്ന ചിത്രങ്ങളാണ് പ്രിയപ്പെട്ട സുധീർ മാഷ് വരച്ചിട്ടുള്ളത്. ഞാനെല്ലാം വായിക്കുന്നില്ല, കാരണം കുട്ടികൾ വായിക്കട്ടെ. ഒരു ഉണ്ണിക്കുട്ടനുണ്ട്, ഈ സ്കൂളിലേക്ക് പോകുന്ന ഒരു ഉണ്ണിക്കുട്ടൻ. അവൻ്റെ ബാഗിൽ തൂങ്ങിയിട്ട് ആ മണ്ണിര, നമ്മുടെ കുഞ്ഞൻ, പുറത്തേക്ക് കടക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഇത് കണ്ടോ, ഇതാണ് ആ ചിത്രം. പക്ഷേ ഉണ്ണിക്കുട്ടൻ ബാഗും തൂക്കി പുറത്തേക്ക് വന്നു. നടക്കടുത്ത് കിടന്ന ഷൂ എടുത്ത് കാലിലിട്ടു. രക്ഷപ്പെട്ടു. ഉണ്ണിക്കുട്ടൻ പുറത്തേക്കാണ്. കുഞ്ഞൻ വേഗം ഷൂവിൻ്റെ അരികിൽ പറ്റിയിരുന്നു. അവൻ്റെ ലക്ഷ്യം എന്താണ്? എവിടെയെങ്കിലും ഒരിത്തിരി നനവുള്ള മണ്ണിലേക്ക് ഇറങ്ങി ഒന്ന് തലചായ്ക്കുക എന്നുള്ളതാണ്. ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഉണ്ണിക്കുട്ടൻ മുറ്റം കടന്ന് ഗേറ്റ് തുറന്നതും സ്കൂൾ ബസ് വന്നു നിന്നു. അതിൽ കയറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചെന്നിറങ്ങി. പിന്നെ നേരെ ക്ലാസ്സിലേക്ക്. പക്ഷേ ഈ യാത്രയിലൊന്നും എൻ്റെ പുസ്തകത്തിൽ കൂടെ ഇഴഞ്ഞു നടക്കുന്ന ഒരു പ്രിയപ്പെട്ട നീർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, എന്നെ കടിക്കുമെന്നറിയില്ല, വേണമെങ്കിൽ ഇന്ന് കടിച്ചോട്ടെ, ഇന്ന് അവൻ്റെ ദിവസമല്ലേ. പക്ഷേ ഈ യാത്രയിലൊന്നും ഒരു പിടി മണ്ണ് കണ്ടെത്താൻ കുഞ്ഞിന് കഴിഞ്ഞില്ല. അവൻ വൈകിട്ട് വരെ ക്ലാസ് മുറികളിലും വരാന്തകളിലും കയറി ഇറങ്ങി നടന്നു. പക്ഷെ എവിടെയും ഒന്ന് കുഴിക്കാൻ, അല്ലേ, കുഴിപ്പാണല്ലോ നമ്മുടെ ജോലി, കുഴിക്കാൻ അവന് കഴിഞ്ഞില്ല. എന്തുകൊണ്ടാവാം അല്ലേ? ഒരു ഉത്തരവുണ്ട്. വൈകിട്ട് സ്കൂൾ ബെല്ലടിച്ചു. തിരിച്ച് ഉണ്ണിക്കുട്ടൻ ഷൂവിൽ കയറി വീട്ടിലേക്ക്. കാരണം വീട്ടിൽ എത്താൻ വേറെ വഴിയില്ല, ബസ്സിലൊന്നും കയറാൻ പറ്റില്ലല്ലോ. ഉണ്ണിക്കുട്ടൻ കളിക്കാൻ പുറത്തേക്ക് പോകുമല്ലോ, അതാണ് അവൻ്റെ പ്രതീക്ഷ. അവൻ ഷൂവിൽ കയറിയതിന് പിന്നിലുള്ള ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ അവൻ്റെ ആഗ്രഹം, അവൻ്റെ ഒരു വിചാരം, സമാധാനം. ഉണ്ണിക്കുട്ടൻ വൈകുന്നേരം കളിക്കാൻ പോകും. അപ്പോൾ ഇറങ്ങി അതിൽ പോയി ഒക്കെ ഇറങ്ങി എവിടെയെങ്കിലും ഗ്രൗണ്ടിൽ എവിടെയെങ്കിലും പച്ചപ്പുള്ളിടത്തോ നനവുള്ളിടത്തോ ഒക്കെ കയറി രക്ഷപ്പെടാമെന്നാണ് വിചാരം. വീണ്ടും നമ്മുടെ കൂട്ടുകാരൻ എഴഞ്ഞ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ കൂടെ കഥകൾ വായിക്കാനോ അല്ലെങ്കിൽ ഞാൻ വായിക്കുന്നത് ശരിയാണെന്നോ ചെക്ക് ചെയ്യാനോ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. സ്പൈ വർക്കാണ്.
ഓക്കെ, ആ കഥയുടെ മക്കളെ ഞാൻ ഇറക്കി വിടുകയാണ് നിന്നെ കേട്ടോ. ഓക്കെ, പോയി ആളെ തട്ടി താഴെ ഇട്ട് കേട്ടോ. പിറ്റേന്നും കുഞ്ഞൻ സ്കൂളിലെത്തി. മറ്റൊരു കുട്ടിക്കൊപ്പമാണ് കുഞ്ഞൻ ഇത്തവണ പോയത്. കുട്ടികളെല്ലാം ഒന്നാണ്, ഒരേപോലെയാണ്. അതുകൊണ്ട് ഒരു കുട്ടിയുടെ പേര് എല്ലാ കുട്ടികൾക്കും ചേരും. പക്ഷെ അപ്പോഴും അവിടെയും പതിവ് തെറ്റിയില്ല. കൂട്ടുകാരെ, കുഞ്ഞനിപ്പോഴും യാത്രയിലാണ്. അവൻ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ വീട്ടുമുറ്റത്തും അവനെത്തും. എന്തിനാണ്? അവനെ ഒന്ന് മണ്ണിലിറക്കണം. അവന് ചെറിയൊരു ആഗ്രഹമേ ഉള്ളൂ. അവന് വളരെ ലളിതമായ, നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരൊറ്റ ആഗ്രഹമേ അവനുള്ളൂ. അവനെ ഒന്ന് മണ്ണിലെത്തിക്കുക, അവന് മണ്ണിലിറങ്ങാനുള്ള അവൻ്റെ ആഗ്രഹത്തെ സഫലമാക്കുക. അവൻ നമുക്കായി നല്ല മണ്ണു തരും എന്നാണ് പ്രിയപ്പെട്ട രഞ്ജിത്ത് കഥയുടെ ഏറ്റവും ഒടുവിൽ പറഞ്ഞുറപ്പിച്ചിട്ടുള്ളത്. ആ ഡയലോഗാണ്, ആ വരിയാണ് ഈ കഥയുടെ മൊത്തം കോർ പോർഷൻ, ഈ കഥയുടെ ഹൃദയം. കാരണം ഒരു മണ്ണിര എങ്ങനെയാണ് നമുക്ക് മണ്ണ് തരുന്നത് എന്നത് ഒരു പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടുമായിരിക്കാം. പക്ഷെ അതല്ലാതെ നേരിട്ട് മണ്ണിനെ തൊട്ടറിഞ്ഞുകൊണ്ട് ബോധ്യപ്പെടുക എന്നുള്ളത് പുതിയ കാലത്തിൽ അസംഭാവ്യമായ, സാധ്യത തീരെയില്ലാത്ത കാര്യമാണെന്ന് ഒരച്ഛൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നു. അത് ഒരുപക്ഷെ ഒരു സാമാന്യമായ പ്രസ്താവനയാണെങ്കിൽ കൂടി ആ പതിവ് ഡയലോഗ് തെറ്റിക്കാനുള്ള ഒരു will power നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് മണ്ണിലിറക്കാനും മണ്ണിൻ്റെ ബ്രാൻഡ് അംബാസഡറായ, അല്ലേ, അങ്ങനെയല്ലേ പറയാനുള്ളത്, ബ്രാൻഡ് അംബാസഡറായ മണ്ണിരയുടെ ജീവിതത്തെയും അതെങ്ങനെയാണ് മണ്ണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് അറിയാനുള്ള ജൈവികമായ പ്രക്രിയ ബോധ്യപ്പെടാനുമുള്ള ഒരവസരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തീർച്ചയായും ഉണ്ടാവണം. മണ്ണറിഞ്ഞ് തന്നെ അവർ വളരട്ടെ. വീണ്ടും ആ ചോദ്യം നമുക്ക് നമ്മുടെ തലയുടെ മുകളിൽ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ട്. മണ്ണിര നമുക്കായി, കുഞ്ഞൻ അല്ലെങ്കിൽ കുഞ്ഞനെ പോലുള്ള മണ്ണിരകൾ നമുക്കായി നല്ല മണ്ണ് എങ്ങനെ തരും എന്നുള്ള ചോദ്യം, അതിനുത്തരം തേടേണ്ടത് നിങ്ങളാണ്, നമ്മളാണ്. മണ്ണ് ദിനം വെറുമൊരു ആഘോഷത്തിലോ വൈകാരികമായ ഒരു ദീർഘനിശ്വാസത്തിലോ ഒതുങ്ങിപ്പോകാതെ അവനവൻ കഴിയുന്നതുപോലെ, അവനവന് കഴിയുന്നതുപോലെ അവൻ്റെ ചുറ്റുമുള്ള മണ്ണിനെ കലർപ്പില്ലാതെ അതിൻ്റെ സത്തയോടെ ചേർത്ത് പിടിക്കാനാവട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തായ സാംസ്കാരിക പ്രവർത്തകനും ജീവനുള്ള ഒരു ഭൂമിയെ നിലനിർത്തുവാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന പ്രിയ സുഹൃത്ത് ഡോക്ടർ SN Sudheer സ്വപ്നം കാണുന്ന എല്ലാ നദികളും പുനരുജ്ജീവനത്തിൻ്റെ പാതയിലേക്ക് ഒഴുകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ കൂട്ടായ്മയായ വിവയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്മരിച്ചുകൊണ്ട് നല്ല മണ്ണും നല്ല ഭൂമിയും ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾ വളരുന്ന പ്രിയപ്പെട്ട തൈക്കാട് ഗവൺമെൻറ് മോഡൽ സ്കൂളിലെ നമ്മോടൊപ്പം ഇപ്പോഴില്ലാത്ത ഷാജി സാറിനെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം മനസ്സ് ചേർക്കുന്ന മണ്ണിലിറങ്ങുന്ന എല്ലാവരെയും ഓർത്തുകൊണ്ട് ഈ ദിവസത്തിൻ്റെ നന്മകൾ നമ്മുടെ തലമുറയിലേക്ക് പകരാൻ കഴിയട്ടെ എന്നുള്ള സത്യസന്ധമായ ആത്മവിശ്വാസം നിറഞ്ഞ പ്രാർത്ഥന സൂക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട. മറ്റൊരു പുസ്തകവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.